ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂലൈ 15, 2025-ല് യൂട്യൂബ് പുതിയ മോണിറ്റൈസേഷൻ പോളിസിയിൽ പഴയ പോളിസിയിൽ നിന്നും ഒന്നോ രണ്ടോ മാറ്റങ്ങളാണ് വരുത്തിയിരിക്കുന്നത്. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം യൂട്യൂബ് പുതിയ മോണിറ്റൈസേഷൻ പോളിസിയിൽ യൂട്യൂബ് പഴയതും പുതിയതുമായിട്ടുള്ള എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഞാൻ ഈ സൈഡിൽ സ്ക്രീനിൽ കാണിക്കുന്നത് പോലെ ഈ പുതിയ മോണിറ്റൈസേഷൻ പോളിസി ഏറ്റവും കൂടുതൽ ബാധിച്ചത് AI videos create ചെയ്യുന്ന ചാനൽസും അതുപോലെ ട്രോൾ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുന്ന ചാനൽസുമാണ്. എന്തുകൊണ്ടാണ് ഇവരുടെ ചാനലിൽ റീയൂസ്ഡ് കണ്ടന്റ് വരുന്നത് എന്നും ഏതൊക്കെ ചാനലാണ് പുതിയ പോളിസിക്ക് അനുസരിച്ച് റീയൂസ്ഡ് കണ്ടന്റിനെ പേടിക്കേണ്ടതെന്നും ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. അതിനു മുമ്പായിട്ട് എൻ്റെ പേര് ശ്രീനിത്യ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. യൂട്യൂബിലെ പുതിയ ക്രിയേറ്റേഴ്സിന് വളരുന്നതിന് വേണ്ടിയിട്ടുള്ള ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് ഞാൻ എൻ്റെ ചാനലിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ ഇനി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക എന്ന് പറയുന്നതിന്റെ കൂട്ടത്തിൽ ഇപ്പൊ പുതിയ ഒരു അപ്ഡേഷനും കൂടെ നിങ്ങൾക്ക് അറിയാവുന്നുള്ളത് പോലെ വന്നിട്ടുണ്ട്, ഹൈപ്പ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ഹൈപ്പും കൂടെ തരിക. പിന്നെ ഒത്തിരി പേര് എന്നോട് ചോദിക്കുന്നുണ്ട്, ചേച്ചി ഏത് മൈക്കാണ് യൂസ് ചെയ്യുന്നത് എന്നൊക്കെ. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് ഗ്രനേറിയോ P10 എന്ന് പറയുന്ന മൈക്കാണ്. ഇതിൽ രണ്ട് മൈക്കും ഒരു ട്രാൻസ്മിറ്ററുമാണ് വരുന്നത്. 3 ലെയർ നോയ്സ് റിഡക്ഷൻ ഉണ്ട്. അതുപോലെ നമുക്കൊരു മാഗ്നറ്റിക് ക്ലിപ്പും തരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ഇത് ക്ലിപ്പ് ചെയ്ത് വെക്കാനായിട്ട് കഴിയും. പിന്നെ നമ്മുടെ അഫോർഡബിൾ പ്രൈസിന് വാങ്ങിക്കാനായിട്ട് കഴിയും. എനിക്ക് ഈ ഒരു പ്രൈസിന് മാക്സിമം ഒരു 2500 2700 രൂപയാണ് ഇതിന് വരുന്നത്. ആ ഒരു വിലയ്ക്കുള്ള അതിനുള്ളൊരു ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രോഡക്റ്റ് ടാഗ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ഞാൻ ഈ സൈഡ് സ്ക്രീനിൽ കാണിക്കുന്നത് പോലെ ഓവർലേ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുന്ന ക്രിയേറ്റേഴ്സ് ഒത്തിരി പേരുണ്ട്. അപ്പൊ ഇവർക്ക് എന്തുകൊണ്ടാണ് റീയൂസ്ഡ് കണ്ടന്റ് വരുന്നതെന്ന് നോക്കാം. ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്ന വീഡിയോകളിൽ അവരവരുടെ ഫേസോ വോയിസ് ഓവറോ തന്നെ ആരും കാണിക്കാറില്ല. എല്ലാവരും ചെയ്യുന്നത് ഒരു സെലിബ്രിറ്റി അവർക്ക് ഇഷ്ടമുള്ള ഒരു ഫുഡ് റെസിപ്പിയെ പറ്റി പറയുന്നു, അത് അവർ ഡൗൺലോഡ് ചെയ്തെടുക്കുന്നു. ആ ഒരു ഫുഡ് റെസിപ്പി ഈ നമ്മുടെ ക്രിയേറ്റർ അവരുടെ ഓൺ കിച്ചണിൽ തന്നെ കുക്ക് ചെയ്തതിന് ശേഷം അവർ ഡൗൺലോഡ് ചെയ്ത വീഡിയോയിൽ കൂടെ ആഡ് ചെയ്ത് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്ന വീഡിയോസ് നമ്മുടെ മോണിറ്റൈസേഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ചാനൽ റിവ്യൂ കഴിഞ്ഞതിന് ശേഷം നമുക്ക് കിട്ടുന്ന റിപ്ലൈ എന്ന് പറയുന്നത് റീയൂസ്ഡ് കണ്ടന്റ് എന്നായിരിക്കും. കാരണം അവരുടെ ചാനലിൽ ഫേസോ വോയിസ് ഓവറോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല അവർ, എന്നാൽ ഡൗൺലോഡഡ് പോർഷൻ ഉപയോഗിച്ചിട്ടുമുണ്ട്. സിസ്റ്റം റിവ്യൂ ചെയ്യുന്ന സമയത്ത് ഇത് ഡിറ്റക്ട് ചെയ്യുകയും അവർക്ക് റീയൂസ്ഡ് കണ്ടന്റ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ റീയൂസ്ഡ് കണ്ടന്റ് ലഭിക്കുന്ന സമയത്ത് യൂട്യൂബ് YT സ്റ്റുഡിയോയിലും മെയിലിലേക്കും നമുക്ക് രണ്ട് നോട്ടിഫിക്കേഷൻസ് അയക്കുന്നുണ്ട്. അതിൽ യൂട്യൂബ് തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ ചെയ്ത റിവ്യൂവിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് അപ്പീൽ വീഡിയോ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, ക്രിയേറ്റർ ആയിട്ടുള്ള നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് പറയാം. നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ നമ്മുടെ വോയിസ് ഓവറോ ഫേസോ കാണിച്ചിട്ടില്ല എങ്കിലും നമ്മൾ പ്രോപ്പറായി ഷൂട്ട് ചെയ്ത വീഡിയോ, അതായത് നമ്മുടെ ക്രിയേറ്റിവിറ്റി പ്രോപ്പറായിട്ട് ആ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു കാരണവശാലും പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത വീഡിയോ പറ്റിയുള്ള ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് യൂട്യൂബിന് ഒരു അപ്പീൽ വീഡിയോ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ നമുക്ക് സബ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനലിൽ മോണിറ്റൈസേഷൻ ലഭിക്കും. ഇങ്ങനെ മോണിറ്റൈസേഷൻ ലഭിച്ച പല ക്രിയേറ്റേഴ്സിനെ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ മുന്നേ പരിചയപ്പെടുത്തിയിട്ടുമുണ്ട്. ഇതുപോലെ തന്നെയാണ് സീരിയൽ മൂവി റിവ്യൂ ചെയ്യുന്ന ചാനലുകളുടെ കാര്യം. നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന സ്റ്റോറി ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടേതായ സ്വന്തം വോയിസ് ഓവർ നൽകിയാണ് നിങ്ങൾ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഒരു പോളിസിയും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് എന്നെ സീരിയൽ റിവ്യൂ ചെയ്യുന്ന ഒരു ചാനൽ ഡിമോണിറ്റൈസ് ആയിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നു. അപ്പോൾ അവർക്ക് നമ്മൾ അപ്പീൽ വീഡിയോയിലൂടെ ഇപ്പോൾ മോണിറ്റൈസേഷൻ ആക്കി കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ സൈഡ് സ്ക്രീനിൽ കാണിക്കുന്ന ഈ ഒരു ചാനലാണത്. അവരവരുടെ ചാനലിൽ ചെയ്തിരുന്നത് നമ്മുടെ സീരിയൽസിന്റെ ഫോട്ടോസ് ആഡ് ചെയ്തുകൊണ്ട് അവരൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്തു. ആ വീഡിയോയ്ക്ക് അനുസരിച്ച് അവരൊരു സ്റ്റോറി സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്ത് വോയിസ് ഓവർ നൽകുകയാണ് ചെയ്തിരുന്നത്. എല്ലാ വീഡിയോയും അവർ ഈ ഒരു തരത്തിലാണ് ചെയ്തുകൊണ്ടിരുന്നത്. പെട്ടെന്ന് അവരുടെ ചാനൽ ഡീമോണിറ്റൈസ് ആയി. എന്നാൽ അവർ ക്രിയേറ്റ് ചെയ്ത വീഡിയോയിൽ അവരുടെ ഫേസോ അവർ ഷൂട്ട് ചെയ്ത വീഡിയോ ഉപയോഗിച്ചിട്ടില്ല. എന്നാൽ അവർ എല്ലാ വീഡിയോയിലും അവരുടേതായ പ്രോപ്പർ വോയിസ് ഓവർ ഉണ്ടായിരുന്നു. അങ്ങനെ അവർ ഒത്തിരി പേരെ കോണ്ടാക്ട് ചെയ്യുകയും അവർ എന്നോട് പറഞ്ഞത്, അവർ ഇങ്ങനെ ചോദിച്ച അപ്പീൽ വീഡിയോ റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട് ചോദിച്ച സമയത്ത് അവരെല്ലാം പറഞ്ഞത് നിങ്ങൾക്ക് നിങ്ങളുടെ ചാനൽ വോയിസ് ഓവർ ചാനൽ ആയതുകൊണ്ട്, കാരണം നിങ്ങളുടെ ഫേസ് ഇല്ല, നിങ്ങൾ ഷൂട്ട് ചെയ്ത വീഡിയോ ഇല്ല, അങ്ങനെ ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ ലഭിക്കില്ല എന്നാണ്. അപ്പോൾ അവർ എന്നെ കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് ഞങ്ങളൊരു അപ്പീൽ വീഡിയോ അവർക്ക് റെഡിയാക്കി കൊടുക്കുകയും ചാനൽ മോണിറ്റൈസ് ആക്കി എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, നമ്മൾ എഡിറ്റിങ്ങിലൂടെയുള്ള മാറ്റങ്ങൾ മാത്രം വരുത്തിയാൽ പോരാ, നമ്മളുടേതായിട്ടുള്ള ക്രിയേറ്റിവിറ്റി, അതായത് നമ്മളുടെ വോയിസ് ഓവറോ നമ്മൾ ഷൂട്ട് ചെയ്ത വീഡിയോ ഇല്ലെങ്കിൽ നമ്മുടെ ഫേസോ കാണിക്കുകയാണെങ്കിൽ നമുക്ക് മോണിറ്റൈസേഷൻ ലഭിക്കും. ഒരു പോളിസിയെ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. 15 ജൂലൈ 2025 ശേഷം ഈ ഒരു പോളിസി ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നത് AI videos create ചെയ്യുന്ന ക്രിയേറ്റേഴ്സിനെയും ട്രോൾ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുന്ന ക്രിയേറ്റേഴ്സിനെയും ആയിരിക്കും. കാരണം ഒരു 90% ക്രിയേറ്റേഴ്സും AI വഴിയുള്ള വീഡിയോസ് ആയിരിക്കും ക്രിയേറ്റ് ചെയ്ത് അവരുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അതുവഴി കൊടുക്കുന്ന വോയിസ് ഓവറും AI വഴി തന്നെയായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ട്രോൾ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുന്ന ക്രിയേറ്റേഴ്സ്. അപ്പോൾ നേരത്തെ നമ്മുടെ യൂട്യൂബ് എഡിറ്റിങ്ങിലൂടെയുള്ള ക്രിയേറ്റിവിറ്റിയെ അംഗീകരിച്ചിരുന്നു എങ്കിൽ ഇപ്പോൾ എഡിറ്റിങ്ങിലൂടെ മാത്രമുള്ള ക്രിയേറ്റിവിറ്റിയെ യൂട്യൂബ് അംഗീകരിക്കുന്നില്ല. ഇതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ചാനൽസിന് മോണിറ്റൈസേഷൻ ലഭിക്കാത്തത്. പുതിയ മോണിറ്റൈസേഷൻ പോളിസിയിൽ ഈ ഒരു മാറ്റം മാത്രമാണ് യൂട്യൂബ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ഏത് തരം വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുന്ന ക്രിയേറ്റേഴ്സും ആയിക്കോട്ടെ, ആ ഒരു വീഡിയോയിൽ നിങ്ങൾ ഷൂട്ട് ചെയ്ത വീഡിയോ അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള ഫേസ് റിയാക്ഷനോ ഇല്ലെങ്കിൽ വോയിസ് ഓവറോ ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾ നൽകി കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു പോളിസിയെ പറ്റി പേടിക്കേണ്ട ആവശ്യമേ ഇല്ല. നമുക്ക് ഉറപ്പായിട്ടും മോണിറ്റൈസേഷൻ ലഭിക്കും. ബാക്കിയുള്ള എല്ലാ പോളിസിയും യൂട്യൂബിൽ നേരത്തെ തന്നെ ഉണ്ടായിരുന്നതാണ്. ഇനി നിങ്ങൾക്ക് മനസ്സിലാവുന്നതിന് ഒന്ന് രണ്ട് എക്സാമ്പിൾ കൂടെ പറയാം. Reaction Video അല്ലെങ്കിൽ Colab Video ചെയ്യുന്ന ക്രിയേറ്റേഴ്സ് അവരുടേതായിട്ടുള്ള ഫേസ് റിയാക്ഷൻ, അതിൽ നല്ല രീതിയിലുള്ള ഫേസ് റിയാക്ഷൻ ഉൾപ്പെടുത്തിയാൽ നമുക്ക് മോണിറ്റൈസേഷൻ ലഭിക്കും. അതുപോലെ തന്നെയാണ് ഫേസ്ലെസ് വോയിസ് ഓവർ ചാനലുകളുടെ കാര്യം. ഇപ്പൊ നിങ്ങൾ ഷൂട്ട് ചെയ്ത വീഡിയോയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ചിലപ്പോൾ ഫേസ് കാണിക്കാൻ താല്പര്യമുള്ളവരായിരിക്കില്ല. അങ്ങനെയുള്ളവർ നിങ്ങൾ ഷൂട്ട് ചെയ്ത വീഡിയോ ഇല്ലെങ്കിൽ അതിൽ നിങ്ങളുടേതായിട്ടുള്ള പ്രോപ്പർ വോയിസ് ഓവർ നൽകുകയാണെങ്കിൽ നമുക്ക് ആ ചാനൽസും നമുക്ക് മോണിറ്റൈസേഷൻ ലഭിക്കും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ നിങ്ങൾ വോയിസ് ഓവർ നൽകുന്നില്ല, അങ്ങനെയാണ് എങ്കിൽ നിങ്ങൾ ഷൂട്ട് ചെയ്ത വീഡിയോ അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു വീഡിയോയിൽ നിങ്ങളുടേതായിട്ടുള്ള ഫേസ് റിയാക്ഷൻ കാണിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള ചാനൽസ് നമുക്ക് ഈസി ആയിട്ട് മോണിറ്റൈസ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെയുള്ള പോളിസികളൊക്കെ യൂട്യൂബിൽ നേരത്തെ തന്നെ ഉണ്ടായിരുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇപ്പോൾ പുതിയ പോളിസി അനുസരിച്ച് AI video create ചെയ്യുന്ന ചാനലുകൾ, അതായത് AI വഴി ക്രിയേറ്റ് ചെയ്യുന്ന ചാനലുകളിൽ നിങ്ങളുടേതായിട്ടുള്ള ക്രിയേറ്റിവിറ്റി ആഡ് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ ലഭിക്കില്ല. അല്ലാതെ നിങ്ങളുടേതായിട്ടുള്ള ക്രിയേറ്റിവിറ്റി ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ഈ ഒരു പോളിസിയെ പറ്റി പേടിക്കേണ്ട ആവശ്യമേ ഇല്ല. ചുരുക്കത്തിൽ പറഞ്ഞാൽ പുതിയ പോളിസി അനുസരിച്ച് എഡിറ്റിങ്ങിലൂടെയുള്ള മാറ്റം മാത്രം വരുത്തിയാൽ അത് നമ്മുടെ യൂട്യൂബ് അംഗീകരിക്കില്ല. ഇപ്പോഴും ക്രിയേറ്ററിന്റെ ക്രിയേറ്റിവിറ്റിക്ക്, അതായത് നിങ്ങളുടെ ഏതെങ്കിലും ഒരെണ്ണം, ഞാൻ നേരത്തെ പറഞ്ഞ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ അത് യൂട്യൂബ് ഇപ്പോഴും അംഗീകരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ഒത്തിരി പേര് എന്നെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, ചേച്ചി എൻ്റെ ചാനൽ ഒന്ന് ചെക്ക് ചെയ്യോ, എൻ്റെ ചാനലിന് മോണിറ്റൈസേഷൻ ലഭിക്കുമോ എന്ന് പറയുമോ, എനിക്കിനി ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ, അങ്ങനെയൊക്കെ ഉള്ള ഒത്തിരി ഡൗട്ട്സ് ആണ് ചോദിക്കുന്നത്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത് തന്നെ. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ കമന്റ് ബോക്സിലൂടെ കമന്റായിട്ട് അറിയിക്കാവുന്നതാണ്. മാക്സിമം എനിക്ക് അറിയാവുന്നതാണെങ്കിൽ ഞാൻ റിപ്ലൈ തരാനായിട്ട് ശ്രമിക്കും. അതുപോലെ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയവർക്ക് മോണിറ്റൈസേഷൻ മുതൽ ബാങ്ക് അക്കൗണ്ടിൽ ക്യാഷ് എത്തുന്നത് വരെയുള്ള എല്ലാ പ്രൊസീജിയറും ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇനി അതുപോലെ നിങ്ങൾക്ക് ആഡ്സെൻസിന് എന്തെങ്കിലും എറർ ഉണ്ടാവുക, റീയൂസ്ഡ് കണ്ടന്റ് വരിക, അപ്പീൽ വീഡിയോ റെഡിയാക്കണമെങ്കിൽ അങ്ങനെയുള്ള എല്ലാ പ്രൊസീജിയറും ചെയ്തു കൊടുക്കുന്നുണ്ട്. താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഇനി പുതിയൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.